അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത ലീഗ് മെമ്പറെ കൊണ്ട് വീണ്ടും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യിപ്പിച്ചു. പത്തനംതിട്ട കൊറ്റനാട് പഞ്ചായത്തിലാണ് സംഭവം. വിവാദമാകുമെന്ന് ഭയന്നാണ് ഔദ്യോഗിക ചടങ്ങിന് ശേഷം വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യിപ്പിച്ച് വീഡിയോ എടുത്തത്.
ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തു.
കൊറ്റനാട് പഞ്ചായത്ത് പതിനാലാം വാർഡ് മെമ്പർ സജിത സാബുവിന്റെ സത്യപ്രതിജ്ഞയാണിത്. അള്ളാഹുവിന്റെ നാമത്തിലാണ് ലീഗ് സ്ഥാനാർത്ഥിയായി ജയിച്ച സജിത സത്യപ്രതിജ്ഞ ചെയ്തത്. എന്നാൽ സംഭവം വിവാദമാകുമെന്ന് ഭയന്ന് പഞ്ചായത്ത് അധികൃതർ സജിതയെക്കൊണ്ട് വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യിപ്പിച്ചു. ഈശ്വരനാമത്തിലായിരുന്നു രണ്ടാമത്തെ സത്യപ്രതിജ്ഞ. ഔദ്യോഗിക സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം മറ്റൊരു വേദിയിലായിരുന്നു രണ്ടാമത്തെ പ്രതിജ്ഞ. ഈശ്വരനാമത്തിൽ ചെയ്ത സത്യപ്രതിജ്ഞയുടെ വീഡിയോയും അധികൃതർ എടുത്തു സൂക്ഷിച്ചു. സംസ്ഥാനത്ത് മറ്റു പലയിടത്തും അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത സംഭവമുണ്ടായപ്പോൾ വരണാധികാരികൾ ഇടപെട്ട് തടഞ്ഞിരുന്നു. രണ്ട് തവണ സത്യപ്രതിജ്ഞ ചെയ്ത സംഭവം സജിതയ്ക്കും പാർട്ടിക്കും വലിയ നാണക്കേടുണ്ടാക്കി. ജനം, പത്തനംതിട്ട.